സബ് ജില്ലാ പ്രസിഡന്റ് ടി പി മുഹമ്മദ് അസ്ലം അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി മൻസൂർ മാടമ്പാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കൗൺസിലർ മുനീർ താനാളൂർ, സബ് ജില്ലാ സെക്രട്ടറി മുജാഹിദ് പനക്കൽ, ട്രഷറർ അബ്ദുൽ നാസർ, വിദ്യാഭ്യാസ ജില്ലാ സെക്രട്ടറി മുജീബ് ചുള്ളിപ്പാറ, റനീഷ് പാലത്തിങ്ങൽ, അബ്ദുൽ നാസർ മൂർക്കത്ത്, ഹഫ്സത്ത് മുനീർ, നജിയ, ഉമ്മു കുൽസു, എം സിദ്ദിഖ് കുന്നത്ത് പറമ്പ് എന്നിവർ സംസാരിച്ചു. സർവീസിൽ നിന്ന് പടിയിറങ്ങുന്നവർക്ക് യാത്രയയപ്പ് നൽകി. അറബി ഭാഷാ ദിനത്തോടനുബന്ധിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ തത്സമയ മാഗസിൻ നിർമ്മാണ മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാനങ്ങളും കൈമാറി. സബ് ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള അധ്യാപകർ പങ്കെടുത്തു. അറബിക്ക് പാഠപുസ്തകത്തോടൊപ്പം അധ്യാപകർക്ക് നൽകേണ്ട കൈപ്പുസ്തകം ഉടൻ പുറത്തിറക്കണമെന്ന് കമ്മിറ്റി ആവശ്യപ്പെട്ടു. News desk, media vision.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.